അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചെന്ന് പറഞ്ഞില്ലേ, ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് വീഡിയോ എടുക്കാം. ഈ ഇന്ന് ഇന്നലെ ഉമ്മ പറഞ്ഞായിരുന്നു ഒരു ഈ സാധനം, ഇതിൻ്റെ പേരെന്തുട്ടായിരുന്നു ഉമ്മി?
പൊട്ടുവെള്ളരി.
പൊട്ടുവെള്ളരി വേണമെന്ന്. അപ്പോൾ രണ്ടെണ്ണം കിട്ടി. ഉമ്മ ഇന്നലെ ഞങ്ങൾക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഉമ്മയ്ക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാനൊരു തോന്നൽ. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് വീഡിയോ എടുക്കലാണ്. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾക്ക് കയ്യും വെച്ചുകൊണ്ടൊന്ന് പൊളിക്കാം. ആദ്യം തന്നെ തൊലിയാണ് കളയേണ്ടത്. തൊലി കളയുന്നത് സിമ്പിളാണെങ്കിലും ഈ വലുതൊക്കെ കളയാൻ സിമ്പിളൊന്നുമല്ല, നല്ല കട്ടപ്പാടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു കഷ്ണം എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ആവശ്യമില്ലാത്തൊക്കെ മാറ്റി കൊടുക്കണം, കൊള്ളില്ലാത്ത ഭാഗമൊക്കെ മാറ്റി കൊടുക്കാം ഗായ്സ്. അപ്പോൾ നമുക്ക് ഈ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുയൊന്നും കളയരുത്. എന്താന്ന് പറയട്ടെ, ഇതിൻ്റെ ടേസ്റ്റിൽ കുരുവാണ്. എന്താന്ന് വെച്ചാൽ ഈ ടേസ്റ്റ് ഈ കുരുവിൽ ഈ കുരുവിലൊരു ജ്യൂസ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഈ ഇതിലിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ നീര് മാത്രം നമുക്ക് വേണം. ഉദാഹരണം നമ്മളത് കളഞ്ഞിട്ടില്ല.
വേണം.
അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മി കുരു കളയണേ.
കുരു നമുക്ക് മിക്സിയിലേക്ക് ആക്കിയെടുക്കാം വാവേ.
കുരു നമുക്ക് മിക്സിയിലൊക്കെ ആക്കി എടുക്കണം. കണ്ടോ, ഇങ്ങനെ ഉണ്ടോ ശരിക്കും കുരു കളയേണ്ടതെന്നുള്ളിന്. നിങ്ങളൊക്കെ കയ്യും കൊണ്ടല്ലേ, കയ്യിൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ കയ്യും കൊണ്ട് ചെയ്യരുത്, ഇതിങ്ങനെ ചെയ്യണം അല്ലേ മേ? അസുഖം വരും അങ്ങനെ ചെയ്താൽ,
ഇത് എവിടെ കാണിക്കണ വാവാ?
അസുഖം വരും.
ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം കേട്ടോ. ഏ
ഞാൻ പിടിക്കട്ടെ. ഈ ഇതൊക്കെ ജ്യൂസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒഴിക്കണേ.
ഇനി കുരു മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
മൊത്തം ഒഴിച്ചോ, മൊത്തം ഒഴിച്ചോ, താഴത്തേക്ക് ഒഴിക്കല്ലേ കേട്ടോ.
തന്നെ താഴത്തേക്ക് പൊക്കോളും.
ആ വിട് വിട് വിട്. ആ സ്പൂൺ കയ്യിലും കൊണ്ടൊന്ന് കൊട്ടിക്കേ. ഇത് കൊട്ട്. അവിടെയല്ല, മുകളിൽ നല്ല സ്പീ സ്പോയ്സിൽ കൊട്ട്. അപ്പൂസൊന്ന് പിടിച്ചേടാ.
എങ്ങനെ വെട്ടാനായിരുന്നേ?
അപ്പോൾ കുരു വേർപെട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനി അത് നന്നായിട്ട്
കുത്തി
കുത്തണേക്ക് മുമ്പേ അതിനകത്തേക്കുള്ള പഞ്ചസാര ഒഴിക്ക്.
പഞ്ചസാര
അത് വേണ്ട, ആ സ്പൂൺ അവിടെ വെച്ചേ.
ഈ സ്പൂണിൽ ഇങ്ങനെ.
പഞ്ചസാര താഴത്തേക്ക് ഇടരുതേ മോളെ. ആ സൈഡിൽ കൊണ്ടു വെക്കല്ലേ മോളെ. ആ ഞാൻ ഇട്ടുതരാം, കൊണ്ടാ ഞാൻ ഇട്ടുതരാം. ഇത്രയും മതിയാവും.
ഇനി നമുക്കൊന്ന് കുത്തി ഇളക്കാം. ഉള്ള ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണേ. ഇത്രയും നേരം ഇങ്ങനത്തെ കുത്തിക്കൊണ്ടിരിക്കണം. നോക്ക് നോക്കി കുറച്ച് കഷ്ണമൊക്കെ മെൽറ്റ് ചെയ്യാറുണ്ട്. മെൽറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നാലും ഒന്ന് കണ്ടോ, പഞ്ചസാരേൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അരിഞ്ഞ് കിട്ടട്ടെ പഞ്ചസാര. പിന്നെ വലിയ വലിയ കഷ്ണങ്ങൾ ഇതിൽ കിടപ്പുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കുത്തുന്നത് കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കുത്തി ഇളക്കി ഇതുപോലെ ആയി കിട്ടിയെങ്കിൽ അങ്ങനെ ആയി കിട്ടിയെങ്കിൽ നോക്കിയിട്ട് നിർത്തിക്കോ. അല്ലെങ്കിൽ നമ്മൾ കുത്തിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. കണ്ടോ, കുറേയൊക്കെ ദേ കണ്ടില്ലേ മെൽറ്റാവാതെ കിടക്കുന്നത്. നിങ്ങൾ കൂടുതലും ഇതിട്ടാ ദേ തൊലി ഇട്ടാ കുറച്ച് തൊലീൻ്റെ ഒരു അംശമുണ്ട്.
എന്ത് തൊലി ഇട്ടിട്ടില്ല.
തൊലീൻ്റെ ഒരു അംശമുണ്ട്. ഉമ്മി ആണല്ലോ പൊളിച്ചേ, അപ്പൊ ഒരു തൊലിൻ്റെ അംശമുണ്ട്.
നീയും കുറച്ച് പൊളിച്ചായിരുന്നു അത്. ആ അവിടുത്തെ തൊലിയായിരിക്കും അത്.
ഞാൻ പൊളിച്ചത് ഈ കറക്റ്റ് തൊലിയല്ല.
ആ താഴെ പോയല്ലോ.
എവിടെ ഒരു സ്പൂണിൽ ഇത്രേ ഉള്ളൂ. താഴെ പോകാതെ നോക്കണം. എൻ്റെ കയ്യിൽ ഞാൻ കൊച്ചു കുട്ടിയായതുകൊണ്ട് എൻ്റെ കുറച്ച് പോയിട്ടുണ്ട്. ഇത്രയും ഇത്രയൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. എൻ്റെ കുറച്ച് പോയിട്ടുള്ളൂ, ഇത്ര പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ? ഇനി ഒന്ന് അലക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ല, പഞ്ചസാര ഇളങ്ങാനല്ലേ, ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഇളക്കി ഇതിങ്ങനെ ഒന്ന് നോക്കി വേണം കേട്ടോ. അങ്ങനത്തെ
ഞാൻ ഓഫ് ചെയ്യട്ടെ? ഉം.
ഉമ്മയെ പഞ്ചസാര ഇളങ്ങി കിട്ടണ്ടേ?
ഉം.
എന്തേ ഉമ്മയെ വീഡിയോ എടുക്കുന്നതിനേക്കാളും മുമ്പ് ഞാൻ പറയൂ കേട്ടോ നല്ലത്. ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ ഉമ്മ. ഇവിടെ
മാറ്റിക്കൊണ്ടിരിക്കണേണ്. വാപ്പി വന്നിട്ടുണ്ട് വൈകിട്ട് ചെയ്യണേ.
ഉം, എന്നാ അടുത്ത ക്ലാസ്.
വാപ്പി കുളിച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇളക്കി സംഭവമാക്കി കൊടുക്കണം. പ്രശ്നമാണോ മൊത്തം?
ഒരെണ്ണം
ആ എടുത്തോ.
പൊന്നെ പൊന്നുണ്ടാക്കിയതാ.
വാവ ഒന്ന് കഴി- കഴിച്ചു നോക്കി വാവേ.
ആ അവസാനം കഴിച്ചോളാം.
നമ്മൾ ഒഴിച്ചോട്ടെ ക്ലാസ്സിലേക്ക്.
വേണ്ട വേണ്ട, ഈ ക്ലാസ്സിലേക്ക് ഒഴിക്കുന്നത്.
എന്ത് സൂപ്പർ ജ്യൂസാ പൊന്നെ. ഓ മതി.
അപ്പൊ ഇതാരും.
ബാ കാക്ക വന്നിട്ട് വേണം ഞങ്ങക്ക് കുടിക്കാൻ. നമുക്ക് രണ്ടുപേർക്കും. ഉമ്മ കുടിച്ച് കഴിഞ്ഞ് കുഞ്ഞു കയ്യാറായി. ഡ്രസ് ഇട്ടിട്ട് വാട്ടാ. ബെല്ലിട്ടിട്ട് വാ. ഫ്രണ്ട് കേറാത്ത വരണേ കേറൂലേ?
ഏ? നീ ഇടുന്ന പാൻറ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കുടിക്കണ്ടേ? കുടിക്കാതെ കുടിക്കാതെ വയ്യാതാണ്.
വാവ ഉണ്ടാക്കിയ ജ്യൂസ് ടേസ്റ്റ് നോക്കിയിട്ട് പറ. അവ ഉണ്ടാക്കിയതാ. ഉം.
ഉം, അടിപൊളിയുണ്ട്.
അവിടെ ഇരുന്നോ,
സൂപ്പർ.
ഇവിടെ ഇരിക്കപ്പോ.
സൂപ്പർ,
അടിപൊളിയുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം.
അടിപൊളിയായിട്ടുണ്ട്.
ഉം. ആ.
ഓക്കെ, അപ്പോൾ നാളെ കാണുന്നത് വരെ.
നാളെ കാണുന്നവരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye. ലൈക്കും ഷെയറും ചെയ്യണം. Tata, bye bye, see you. ഒരു ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെടുന്ന വീഡിയോ അല്ലേ?